ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം മലാല യൂസഫ് സായി, ഒരു പാകിസ്ഥാനി സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ജീവിതക്കുറിപ്പുകൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരെ വായിച്ച ഡയറി കുറിപ്പായിരുന്നു. ഇന്ന് വായിക്കുന്നത് ഒരു ഇന്റർവ്യൂ ആണ്, അഭിമുഖം, ഓർമ്മക്കുറിപ്പ്. കടപ്പാട് Insight Publica, നടക്കാവ്, കോഴിക്കോട്, കേരള. മലാല യൂസഫ് സായി, സാഹിദ് ബുനേരി. എട്ടാം തരത്തിൽ പഠിച്ചുകൊണ്ടിരിക്കെ ഒരു രാഷ്ട്രീയ സെമിനാറിൽ പങ്കെടുക്കാൻ പെഷവാറിലെത്തിയപ്പോൾ മലാല AMN ടെലിവിഷന് വേണ്ടി നടത്തിയ അഭിമുഖത്തിൽ നിന്ന്. അപ്പോൾ അഭിമുഖമാണ്. അപ്പോൾ ചോദ്യം ഉത്തരം ഈ രീതിയിലാണ് വായിക്കാൻ പോകുന്നത്. സ്വാത്തിൽ കലാപം ഉണ്ടായ സമയത്ത് ജനങ്ങളെല്ലാം സ്വാത്ത് വിട്ടുപോയി. താങ്കൾക്കും സ്ഥലം മാറി പോകേണ്ടതായി വന്നില്ലേ? മലാല: ശരിയാണ്. താലിബാൻ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വിലക്ക് ഏർപ്പെടുത്താനും ജനങ്ങളുടെ കഴുത്തറുത്ത് വധിക്കാനും തുടക്കമിട്ടപ്പോൾ പാകിസ്ഥാൻ സൈന്യം, ഞങ്ങൾ സൈന്യത്തോട് കടപ്പെട്ടിരിക്കുന്നു. വിജയകരമായ സൈനിക നീക്കത്തിനു വേണ്ടി സ്വാത്ത് വിട്ട് മാറി നിൽക്കുവാൻ അഭ്യർത്ഥിക്കുകയാണുണ്ടായത്. ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു എങ്കിൽ സൈന്യത്തിന് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് അല്പം ത്യാഗം സഹിച്ച് പെഷവാറിലെ മാർഡാനിലേക്ക് വീടുപേക്ഷിച്ച് താമസം മാറ്റേണ്ടി വന്നു. ഇവിടെയുള്ളവർ ഞങ്ങളെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട് വിട്ട് പോന്നവരാണെന്നുള്ള തോന്നൽ ഉണ്ടായതേയില്ല. ഞങ്ങളെ അതിഥികളെ പോലെ സൽക്കരിച്ചതിൽ അവരോട് വലിയ നന്ദിയുണ്ട്. സൈന്യം വിജയിച്ചതിനെ തുടർന്ന് ഞങ്ങൾ സ്വാത്തിൽ തിരിച്ചെത്തി. സ്വാത്തിൽ വീണ്ടും സമാധാനം നിലവിൽ വന്നു. പക്ഷേ യുദ്ധത്തിൽ തകർന്നതോ താലിബാൻകാരാൽ തകർക്കപ്പെട്ടതോ ആയ ഒരുപാട് സ്കൂളുകൾ ഞാൻ കണ്ടു. നശിപ്പിക്കപ്പെട്ട ആ സ്കൂളുകൾ പുനരുദ്ധാരണം ചെയ്യണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. കുറേ സ്കൂളുകൾ സൈന്യവും വിവിധ സംഘടനകളും പുനർനിർമ്മിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ സ്കൂളുകളും പുനർനിർമ്മിക്കണം. ഇപ്പോൾ ടെൻറ്റുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വീണ്ടും അവരുടെ സ്കൂളുകളിൽ പോകുന്നതിന് സാധ്യമാകണം. ചോദ്യം: മലാല സ്വാത്തിലെയും മലാകണ്ട് ഡിവിഷനിലെയും സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രവർത്തിച്ച എല്ലാ ജനങ്ങളും അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷേ സ്വാത്തിലെ സ്ത്രീകൾ അവരുടെ ആഭരണങ്ങളും വസ്ത്രങ്ങളും താലിബാന് നൽകേണ്ടി വന്നിട്ടുണ്ട്. ഒരു പക്ഷേ തീവ്രവാദികളെ ശക്തിപ്പെടുത്താൻ ഇത് കാരണമായിട്ടുണ്ടാകും. സ്വാത്തിലെ സ്ത്രീ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? മലാല: സ്വാത്തിലെ ജനങ്ങൾ പിന്നോക്കാവസ്ഥയുള്ളവരും നിരക്ഷരരുമാണ്. നിങ്ങളുടെ മക്കളെ തരുവിൻ, നിങ്ങളുടെ ആഭരണങ്ങൾ എനിക്ക് തരുവിൻ, നിങ്ങൾക്ക് തീർച്ചയായും ജന്നത്ത് ലഭിക്കും എന്നൊക്കെയാണ് മുല്ല ഫസലുള്ള റേഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വാത്തിലെ ജനങ്ങൾ ഇസ്ലാം ഇഷ്ടപ്പെടുന്നവരാണ്. താലിബാൻ ഇസ്ലാം ദുരുപയോഗപ്പെടുത്തുന്നു. അതാണ് അവർ ചെയ്യുന്നത് തെറ്റ്. പക്ഷേ ഇപ്പോൾ ആരെങ്കിലും ഇതുപോലെ സംസാരിച്ചാൽ സ്വാത്തിലെ ജനങ്ങൾ അവരെ ഒരിക്കലും സഹായിക്കുകയില്ല. ആര് പറയുന്നതാണ് കേൾക്കേണ്ടതെന്നും എന്താണ് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാവിക്കും പുതുതലമുറയ്ക്കും നല്ലതെന്നും ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ചോദ്യം: ഫസലുള്ള ജീവിച്ചിരിക്കുന്നതായി പറയപ്പെടുന്നു. അയാൾ അയൽ രാജ്യത്ത് പരിശീലന കേന്ദ്രങ്ങൾ ഇപ്പോഴും നടത്തുന്നതായി പറയുന്നു. ഫസലുള്ള ജീവനോടെയുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? മലാല: ഉണ്ട്. ഫസലുള്ള ജീവനോടെ ഉണ്ടാകാനാണ് സാധ്യത. കാരണം ഫസലുള്ള മരിച്ചു, ഫസലുള്ള ജീവിച്ചിരിക്കുന്നു എന്ന് പലതവണ മാറി മാറി കേട്ടിട്ടുണ്ട്. അയാളുടെ കാല് ഒടിഞ്ഞിട്ടുണ്ടാകുമെന്നും ചില സമയങ്ങളിൽ പറയാറുണ്ട്. ഇത്തരം ജനങ്ങളെ സൈന്യവും ഗവൺമെന്റും ശിക്ഷിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സ്വാത്തിലെ നാശങ്ങൾക്ക് കാരണം അവരാണ്. അവർ ഞങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു, ഞങ്ങളുടെ സ്കൂളുകൾ തകർത്തു, വിദ്യാഭ്യാസവും നിർത്തലാക്കി. ഫസലുള്ള ഞങ്ങളുടെ സഹോദരന്മാരെ സ്വാത്തിലെ തെരുവുകളിൽ വെച്ച് കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തി. സഹോദരന്മാരെ ചാട്ട കൊണ്ടടിച്ച് എന്തുകൊണ്ടാണ് നിങ്ങളവരെ വിട്ടയച്ചത്? സൂഫി മുഹമ്മദും മുസ്ലിം ഖാനും ഇപ്പോഴും എന്തുകൊണ്ടാണ് നിങ്ങളോടൊപ്പം നിൽക്കുന്നത്? മരണഭീതി കൊണ്ടാണ് ജനങ്ങൾ താലിബാന് പിന്തുണയേകുന്നത്. സൈന്യം സമാന്തര കോടതികൾ നിർമ്മിച്ചിട്ടുണ്ട്. നിയമപരമായി കുറേ പേരെ കൊല്ലുന്നുമുണ്ട്. ഇത് നിർത്തലാക്കണം. മറ്റുള്ളവരുടെ ജീവിതം വെച്ച് പന്താടുന്നതിൽ സൈന്യം അല്പം കൂടി ശ്രദ്ധിക്കണം. ആക്രമണം നടത്തുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി നിന്ന് അന്വേഷണം നടത്തുകയും വേണം. നേതാക്കന്മാരെ ഒരിക്കലും ഇവർക്ക് കിട്ടാറില്ല. സാധാരണ ജനങ്ങളെയാണ് ഇവർ കൊല്ലാറുള്ളത്. ചോദ്യം: നിങ്ങൾ പാകിസ്ഥാന്റെ പരിശ്രമങ്ങളെ അഭിനന്ദിക്കുകയുണ്ടായി. അതേ സമയം മുസ്ലിം ഖാൻ അവർക്കൊപ്പമാണുള്ളത്. സ്വാത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? മലാല: ഇവർ ഞങ്ങളുടെ കൊലപാതകികളാണ്. കൊലപാതകികളെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കുകയില്ലെന്നാണ് സ്വാത്തിലെ ജനങ്ങൾ പറയുന്നത്. അവരുടെ നാശമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവർ സ്വതന്ത്ര ശിക്ഷയൊന്നും ലഭിക്കാതെ ഞങ്ങൾക്ക് ചുറ്റും നടക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നതായി നിങ്ങൾ കരുതുന്നുണ്ടോ? ഇതിൽ ആരും സന്തോഷിക്കുന്നില്ല. സൈന്യം താലിബാനോടൊപ്പമുള്ള സാധാരണക്കാരെയാണ് കൊല്ലുന്നത്. അന്വേഷണത്തിലൂടെ താലിബാൻ നേതാക്കളെ കണ്ടെത്തുകയും ശിക്ഷിക്കുകയും വേണം. ചോദ്യം: നിലവിലെ സ്ഥിതി പരിശോധിച്ചാൽ സ്വാത്തിലെ ജനങ്ങൾ ഇപ്പോൾ തൃപ്തരാണോ? മലാല: അതെ, ജനങ്ങൾ സന്തുഷ്ടരാണ്. പല സ്ഥലങ്ങളിലുമുള്ള വിനോദസഞ്ചാരികൾ ഇപ്പോൾ വരുന്നുണ്ട്. മാർക്കറ്റിലെ വിദേശികളെയും സ്കൂളിൽ പോകുന്ന കുട്ടികളെയും കാണാൻ കഴിയുമ്പോൾ ഞങ്ങൾക്ക് പറയാൻ കഴിയും സ്വാത്ത് ഇപ്പോൾ ശാന്തമാണെന്ന്. ജനങ്ങൾ അവരുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി അതൊരിക്കലും ആവർത്തിക്കുകയില്ല. ചോദ്യം: എന്താണ് നിങ്ങളുടെ സെമിനാറിന്റെ വിഷയം? മലാല: സമാധാനമാണ് ഇന്നത്തെ വിഷയം. സമാധാനത്തിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ഞങ്ങൾ നിർദ്ദേശിക്കുന്നത് ജിഹാദി സംഘടനകളെയും മദ്രസകളെയും ആ സായുധ പരിശീലനത്തിൽ നിന്നും വിലക്കുക എന്നതാണ്. സ്കൂളുകളും മദ്രസകളും തമ്മിലുള്ള വിടവ് ഒഴിവാക്കേണ്ടതുണ്ട്. കുട്ടികൾ പറയുന്നത് സ്കൂളിലും മദ്രസയിലും ഒരുപോലുള്ള വിദ്യാഭ്യാസം വേണമെന്നാണ്. മദ്രസയിൽ പോകുന്ന കുട്ടികൾ വ്യത്യസ്തമായ രീതിയിലാണ് ചിന്തിക്കുന്നതെന്നാണ് സ്കൂളിൽ പോകുന്ന കുട്ടികൾ പറയുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികളെ കാഫിർകളായി അവർ കരുതുന്നു. ഈ മനോനിലയും അന്തരവും ഒഴിവാക്കണം. ഞങ്ങൾ കരുതുന്നത് ഇസ്ലാമിക പഠനം സ്കൂളുകളിൽ വളരെ വിശദമായിട്ടാണുള്ളത് എന്നാണ്. സ്കൂളുകളിലും മദ്രസകളിലും പഠനത്തെ ഒരുപോലെ കൈകാര്യം ചെയ്യണം. മതപഠനത്തോടൊപ്പം ശാസ്ത്ര വിഷയങ്ങളും പഠിപ്പിക്കണമെന്നാണ് കുട്ടികൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവരോട് പറയുന്നത് സമാധാനം നിലവിൽ വരുന്നതോടെ ജിഹാദി സംഘടന നിർത്തലാക്കണം എന്നാണ്. മികച്ച വിദേശ നയം ഉണ്ടാകണം. നമ്മളുടെ വിദേശ നിലപാടനുസരിച്ച് ഇന്ത്യ ശത്രുരാജ്യമാണ്. അഫ്ഗാനിസ്ഥാനിൽ ഒരിക്കലും സമാധാനം ഉണ്ടാകില്ല. അമേരിക്ക നമ്മളെ ആക്രമിക്കും എന്നതൊക്കെയാണ്. മറ്റുള്ള രാജ്യങ്ങളുമായി സമാധാന ബന്ധമുണ്ടാക്കാൻ ഉതകുന്ന തരത്തിൽ വാണിജ്യ ബന്ധം അഭിവൃദ്ധിപ്പെടുത്താൻ പ്രാപ്തമായ തരത്തിൽ വിദേശ നയത്തിന് മാറ്റം വരുത്താൻ കഴിയണം. ചോദ്യം: വിദേശ നയത്തെക്കുറിച്ച് പറഞ്ഞു. മറ്റുള്ള രാജ്യങ്ങൾ അവരുടെ രാജ്യ താൽപ്പര്യത്തിനനുസരിച്ചാണ് വിദേശ നയം നടപ്പാക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വിദേശ നയം രൂപീകരിക്കുന്നതിനെ പറ്റി എന്താണ് കരുതുന്നത്? മലാല: തീർച്ചയായും പാകിസ്ഥാനെ അമേരിക്ക സഹോദര രാജ്യമായാണ് കാണുന്നത്. കാരണം അവരുടെ രാജ്യ താൽപ്പര്യത്തിന് ഇണങ്ങുന്നതാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം സൗഹാർദ്ദപരമായി കൊണ്ടുപോകാൻ ഉതകുന്ന വിധത്തിലുള്ള വിദേശ നയമായിരിക്കണം നമ്മുടേത്. പൈലറ്റില്ലാതെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് അമേരിക്ക നമ്മളെ ആക്രമിക്കുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നു. ഇനി അഥവാ അമേരിക്ക അത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടപ്പിൽ വരുത്താൻ തുനിയുന്നുണ്ട് എങ്കിൽ ഞാൻ അതിനെ നിയമവിരുദ്ധമായാണ് കാണുന്നത്. പൈലറ്റില്ലാ യുദ്ധവിമാനങ്ങൾ അവർ പാകിസ്ഥാന് നൽകുകയും ആ സാങ്കേതികവിദ്യ തീവ്രവാദികളെ ലക്ഷ്യം വെച്ച് നടപ്പാക്കുകയും ചെയ്യുന്നതായിരിക്കും നിയമപരമായ ശരി. അമേരിക്ക പൈലറ്റില്ലാ വിമാനം ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻകാരും ഫാറ്റയിലെ ജനങ്ങളെ FATA ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. കാരണം അവരുടെ രാജ്യത്ത് മറ്റൊരു രാജ്യം ഇടപെടുന്നത് അവർ ആഗ്രഹിക്കുന്നില്ല. ആരാണ് അക്രമങ്ങൾ നടത്തുന്നതെന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾക്കും സർക്കാരിനും നന്നായി അറിയാവുന്ന കാര്യമാണ്. കൂടുതൽ കാര്യക്ഷമമായി അവരെയാണ് ലക്ഷ്യം വെക്കേണ്ടത്. ചോദ്യം: മലാല, ഈ പണിപ്പുരയിൽ പങ്കെടുക്കുന്നവരുടെ മനോഭാവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? മലാല: പൊതുവെ മികച്ച മനോഭാവമാണുള്ളത്. FATA, Federally Administrated Tribal Areas, പാകിസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറുള്ള ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗോത്രവർഗക്കാരുടെ അർദ്ധ സ്വയംഭരണ പ്രദേശം.
KPK, Khyber Pakhtunkhwa, പാകിസ്ഥാനിലെ വടക്കു പടിഞ്ഞാറെ അതിർത്തി പ്രദേശം KPKയുടെ ഭാഗമാകണം എന്നതിലാണ് ഏറ്റവും ഊന്നൽ കൊടുക്കുന്ന ഒരു കാര്യം. കാരണം സ്വാത്തിലെ വിജയകരമായ സൈനിക നടപടിക്ക് ശേഷം സ്വാത്തിൽ ഇപ്പോൾ സമാധാനപരമായ അന്തരീക്ഷമാണുള്ളത്. എന്നാൽ ഫാറ്റയിൽ നടക്കുന്ന സൈനിക നടപടികൾക്ക് ഒരു ഫലവും ഉണ്ടായിട്ടില്ല. സൈന്യം അവരുടെ ജോലി കൃത്യമായി ചെയ്താൽ ഫാറ്റ ഗവൺമെന്റിന്റെ ഭാഗമായി തീരുമെന്നാണ് അവർ കരുതുന്നത്. ഫാറ്റയെ ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറ്റാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നിയമം പരിപാലനത്തെയും വിദ്യാഭ്യാസത്തെയും പറ്റി അവർ ചർച്ച ചെയ്ത് വിദ്യാഭ്യാസം സൗജന്യമായിരിക്കണം. ചോദ്യം: തൊഴിലില്ലായ്മ നിയന്ത്രിക്കാൻ സാധ്യമാണോ? മലാല: തീർച്ചയായും. തൊഴിൽ രഹിതരെ കുറയ്ക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസ ബജറ്റിൽ 6% വർധനവ് വരുത്തിയിട്ടുണ്ട്. തൊഴിൽ രഹിതരായ ജനങ്ങൾക്ക് 2 ലക്ഷം മുതൽ 5 ലക്ഷം വരെ വായ്പ അനുവദിക്കേണ്ടതുണ്ട്. ഈ വായ്പ പലിശരഹിതമാകണം തിരിച്ചടയ്ക്കേണ്ടത്. ഇതുവഴി ഒരു പരിധിവരെ തൊഴിലില്ലായ്മ നിയന്ത്രണം വിധേയമാക്കാവുന്നതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതും മികച്ചതുമായ ഒരു പരിപാടിയാണ്. കാരണം ഭാവി തലമുറയുടെ അവകാശവും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. യുവാക്കൾ അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി പറയുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ കഴിയണം. ഗവൺമെൻറ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ചോദ്യം: ഇത്തരം പരിപാടികൾ പതിവായി നടത്തേണ്ടതുണ്ടോ? താങ്കൾ എന്താണ് കരുതുന്നത്? മലാല: വേണം. ഇത്തരം പരിപാടികൾ ഞങ്ങൾക്ക് പഠിക്കുവാനും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ചേരുവാനുമുള്ള അവസരമാണ് ഉണ്ടാക്കിത്തരുന്നത്. ഞങ്ങൾക്ക് നീതി നൽകൂ എന്ന് പാർലമെന്റിന് മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കുകയാണ്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി പാർലമെന്റിന്റെ അകത്തേക്ക് പോയിക്കൂടാ? ഇത്തരം പരിപാടികൾ ജനങ്ങൾക്ക് വളരാനും രാജ്യത്തെ സഹായിക്കാനുമുള്ള അവസരമാണ് നൽകുന്നത്. ചോദ്യം: ടിവിയിൽ താങ്കൾ ഡോക്ടർ ആകണമെന്ന് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ അതിന് മാറ്റം വന്നു. മലാല: ശരിയാണ്. എന്റെ മനസ്സ് മാറി. ആദ്യം ഞാൻ ഡോക്ടറാകാനാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടണമെന്ന് മനസ്സിലാക്കുന്നു. അവകാശങ്ങൾ ഉറപ്പുവരുത്താൻ ഒരേ ഒരു മാർഗമേ ഉള്ളത് രാഷ്ട്രീയമാണ്. ഈ രാജ്യത്തെ മികച്ച സ്ഥാനത്തെത്തിക്കുന്നതിനായി ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകയാകുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വളരെയധികം ഡോക്ടർമാരുണ്ട്. ഈ രാജ്യത്തിന് നല്ല രാഷ്ട്രീയക്കാരെ ആവശ്യമുണ്ട്. രാജ്യതന്ത്രം നടപ്പാക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. നമ്മുടെ മിക്ക രാഷ്ട്രീയ പ്രവർത്തകരും അഴിമതിക്കാരാണ്. ഇത്തരം അഴിമതി നിറഞ്ഞ രാഷ്ട്രീയക്കാരെ പുറത്താക്കുകയും നല്ല രാഷ്ട്രീയക്കാരെ മുന്നോട്ട് കൊണ്ടുവരുവാനും കഴിയണം. യുവാക്കൾ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചോദ്യം: ദൈവം നിങ്ങൾക്കൊപ്പമുണ്ടാകട്ടെ. മലാലയിൽ നല്ല ഒരു നേതാവിന് പറ്റിയ എല്ലാ ഗുണങ്ങളും എനിക്ക് കാണാൻ കഴിയുന്നു. നിങ്ങൾക്കതിനുള്ള യോഗ്യതയുണ്ട്, ആത്മാർപ്പണമുണ്ട്, കാഴ്ചപ്പാടുമുണ്ട്. മലാല, നിങ്ങൾ തീർച്ചയായും രാഷ്ട്രീയത്തിലേക്ക് വരണം. ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ മറ്റൊന്നിന് അംഗമാകുകയോ ചെയ്യാം.
രാഷ്ട്രീയത്തിൽ താങ്കൾ മതിപ്പുളവാക്കിയിട്ടുള്ളത് ആരാണ്? മലാല: ബേനസീർ ഭൂട്ടോ ഒരു മാതൃകയാണ്. സ്വാത്തിന് വേണ്ടി അവർ ശബ്ദമുയർത്തി. പാകിസ്ഥാൻ പതാക സ്വാത്തിൽ ഉയർന്നു പറക്കുന്നതിന് വേണ്ടി അവർ ആഗ്രഹിച്ചു. അവരാണ് എൻ്റെ മാതൃക. ഭീകരപ്രവർത്തകർ അവരെ വധിച്ചു. ഭീകരതയ്ക്കെതിരെ അവർ ശബ്ദമുയർത്തി. അതിനാൽ അവർ കൊല്ലപ്പെടുകയും ചെയ്തു. ബരാക് ഒബാമയെപ്പോലുള്ളവരും മാതൃകയാണ്. പക്ഷേ ജനങ്ങൾ എന്നെ മാതൃകയാക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയക്കാരിയാകുന്നതിനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എൻ്റെ മുൻഗാമികളുടെ നല്ല ഗുണങ്ങൾ ഞാൻ കൈക്കൊള്ളാൻ ശ്രമിക്കും. നാളെ ജനങ്ങൾ എന്നെ ഒരു മാതൃകയാക്കണം. കൂടാതെ ജനങ്ങൾക്ക് അവരുടെ മക്കളെയും എൻ്റെ മാതൃക പിന്തുടരുന്നതിന് ഒരു പ്രേരണയാകുവാൻ കഴിയണം. ചോദ്യം: മലാല, ഒരു പഷ്തൂൺ പെൺകുട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് താങ്കൾ കരുതുന്നത്? മലാല: ഒരു പഷ്തൂൺ പെൺകുട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം അവൾക്ക് വിദ്യാഭ്യാസം നൽകപ്പെടുന്നില്ല എന്നതാണ്. വിവാഹം കഴിക്കുവാൻ അവൾ നിർബന്ധിതയാക്കപ്പെടുന്നു. ഒരിക്കൽ വിദ്യാഭ്യാസം നൽകിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാവുന്നതേ ഉള്ളൂ. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മുടെ ചിന്താഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ നമ്മൾ ഇത് ശരിപ്പെടുത്തിയാൽ പെൺമക്കൾക്ക് അവരുടെ ജീവിതത്തിൽ എന്തുമാത്രം പ്രാധാന്യമാണുള്ളതെന്ന് ജനങ്ങൾക്ക് ബോധ്യമാകും. എല്ലാ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ പെൺകുട്ടിയെന്നോ ആൺകുട്ടിയെന്നോ വ്യത്യാസം ഉണ്ടാകരുത്. ചോദ്യം: പഷ്തൂൺകാർക്കായി എന്തെങ്കിലും സന്ദേശം നൽകാനുണ്ടോ? മലാല: എനിക്ക് പഷ്തൂണിലെ ജനങ്ങളോട് പറയാനുള്ളത് അവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകുക എന്നതാണ്. സ്കൂളിൽ നിന്ന് മാത്രമല്ല, എല്ലാ മനുഷ്യരോടും നന്നായി പെരുമാറാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഉപദേശങ്ങൾ നൽകുക. നമ്മുടെ സമൂഹത്തിലെ ഹിന്ദു, സിഖ് വിശ്വാസികളോട് സഹിഷ്ണുത പുലർത്തുക. സഹനശക്തിയെക്കുറിച്ച് അവരെ പഠിപ്പിക്കുക. മറ്റുള്ളവരുടെ ആശയങ്ങളെ വ്രണപ്പെടുത്താതെ സഹവർത്തിത്വത്തോടെ ജീവിക്കാൻ പഠിക്കുക. എല്ലാവരുമായും സൗഹാർദ്ദപരമായ ബന്ധം കെട്ടിപ്പടുക്കുക. പഷ്തൂൺകാർക്കുള്ള എൻ്റെ സന്ദേശം ഇതാണ്. അപ്പോൾ നമ്മളുടെ അഭിമുഖം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തത് താലിബാനെ ചെറുത്തു തോൽപ്പിച്ച മലാല ഉവൈസ് തോഹീദ്. അത് നമുക്ക് അടുത്തൊരു എപ്പിസോഡായി കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.